പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് ഓശാന ഞായറാഴ്ചയുടെ ഈ രാത്രിയിൽ സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും അധികാരത്തിൻ്റെയും എളിമയുടെയും മഹത്വത്തിൻ്റെയും ഓർമ്മയായി നാം ഏവരും ഓശാന ഞായർ ആഘോഷമാക്കിയിരുന്നു. ഈന്തപ്പനയുടെ ശാഖകൾ നിരത്തി ഓശാന എന്ന് ഉച്ചത്തിൽ നിലവിളിച്ച് ഈശോയെ വരവേറ്റ ജനങ്ങൾ ഇത് കുരിശിലേക്കുള്ള വഴിയുടെ മുന്നേറ്റമാണ് എന്ന് മനസ്സിലാക്കിയിരുന്നില്ല. എന്നാൽ ദൈവപുത്രനായ ഈശോയ്ക്ക് അറിയാമായിരുന്നു ഏത് യാത്രയുടെയും തുടക്കത്തിന് ഒരവസാനമുണ്ടാകുമെന്ന്. തന്നെ രാജാവാക്കാൻ ശ്രമിച്ചവർ തന്നെ ഇവനെ ക്രൂശിക്കണം എന്ന് പറയുന്ന അവസ്ഥ വരുന്നു എന്ന് അവിടുന്ന് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. എന്നാൽ പിതാവായ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം പൂർണ്ണമായും അറിഞ്ഞിരുന്ന, അനുഭവിച്ചിരുന്ന ഈശോയ്ക്ക് ഇതിൻ്റെ എല്ലാം അവസാനം മഹത്വപൂർണമാണ് എന്ന് അവിടുന്ന് മനസ്സിലാക്കിയിരുന്നു. ഈ രാത്രി പ്രാർത്ഥനയിൽ ഈന്തപ്പനയുടെ ചില്ലകൾക്ക് പകരം കർത്താവിൻ്റെ നാമത്തിൽ വന്ന ദൈവപുത്രനായ ഈശോയുടെ മുന്നിൽ നമ്മുടെ ഭയവും നിസ്സഹായതയും ആവലാതിയും പാപം, തിന്മ, ദൈവത്തിൽ നിന്നും നമ്മെ അകറ്റാൻ കഴിയുന്ന സകലതും സമർപ്പിച്ച് എൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാകും എന്നും എത്ര കുരിശുകൾ ഞാൻ കാണേണ്ടി വന്നാലും അവസാനം ഇതെല്ലാം എൻ്റെ മഹത്വത്തിന് കാരണമാകും എന്നും തിരിച്ചറിഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ഹൃദയം തുറക്കാം. നിന്റെ പ്രശ്നങ്ങൾക്ക് കർത്താവായ ദൈവം നേരത്തെ തന്നെ പരിഹാരം കണ്ടിരിക്കുന്നു. ആ പരിഹാരം കൃത്യസമയത്തിന് നിന്റെ മേൽ അവിടുന്ന് നൽകും. നിന്നെ ഉയർത്തുന്നതിനും നിന്നെ മഹത്വപ്പെടുത്തുന്നതിനും ഇപ്പോൾ നീ കടന്നു പോകുന്ന എല്ലാ പ്രശ്നങ്ങളെയും അവിടുന്ന് ഉപയോഗിക്കും. അതിനാൽ ഇപ്പോൾ നീ കടന്നു പോകുന്ന പ്രശ്നങ്ങളെ ഓർത്ത് ഭാരപ്പെടേണ്ട, നിന്റെ പ്രതിസന്ധികളെ ഓർത്ത് വിഷമിക്കേണ്ട. ഇവയെല്ലാം മാറ്റപ്പെടും. എന്നാൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിന്, നിന്നോട് കരുണ കാണിക്കുന്ന കർത്താവിന്, നിന്റെ പാപങ്ങൾ ക്ഷമിക്കുന്ന ദൈവത്തിന്, നിന്റെ രക്ഷകനായ ദൈവത്തിന് ഇവയിലെല്ലാം നിന്നെ മഹത്വപ്പെടുത്താൻ സാധിക്കും. അതിനാൽ ദൈവസ്നേഹത്തിൽ ഈ രാത്രിയിൽ ഉറച്ചു നിൽക്കാം. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം രുചിച്ചറിഞ്ഞ് ഈ രാത്രിയിൽ നിന്റെ നിസ്സഹായതയും ഭയവും ഭാരവും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായി കൊടുത്ത് സ്വസ്ഥമായി, ശാന്തനായി, സമാധാനപരമായി കിടന്നുറങ്ങുക. നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കർത്താവിൻ്റെ കരങ്ങളിൽ പരിഹാരമുണ്ട്. അത് നിന്റെ നാശത്തിനല്ല, നിന്റെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടിയുള്ളതാണ്, നിന്റെ വിജയത്തിനു വേണ്ടിയുള്ളതാണ്. അതിനാൽ നിന്റെ ഹൃദയത്തിൻ്റെ അവസ്ഥയെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നിന്റെ വേദനകളും പ്രശ്നങ്ങളും നിന്റെ നിസ്സഹായതകളും രോഗങ്ങളും പാപങ്ങളും എല്ലാം കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് നിഷ്കളങ്കമായ ഹൃദയത്തോടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് കർത്താവേ എന്നോട് കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ അത്ഭുത കരങ്ങൾ നിന്റെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യും. അവിടുന്ന് നിന്നെ അനുഗ്രഹിച്ചുയർത്തും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ എളിമയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 9-ാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: യേശുവിന് മുൻപിലും പിൻപിലും നടന്നിരുന്ന ജനങ്ങൾ ആർത്തു വിളിച്ചു, ദാവീദിന്റെ പുത്രന് ഹോസാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഓശാന. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങളുടെ ഓരോ പാപങ്ങൾക്കു വേണ്ടിയും നീ കുരിശു മരണത്തിലേക്ക് നീ യാത്രയായി. നിന്റെ വലിയ കാരുണ്യത്തെയും കൃപയെയും ഓർത്ത് കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. മഹത്വപൂർണനായ ദൈവമേ, പരമപരിശുദ്ധനായ ദൈവമേ, പാപിയായ എൻ്റെ മേൽ നീ കരുണ ചൊരിഞ്ഞ് പാപിയായ എന്നെ രക്ഷിക്കുന്നതിനു വേണ്ടി നീ എൻ്റെ പാപം സ്വയം ഏറ്റെടുത്ത് കുരിശുമരണം വരിച്ച് എൻ്റെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടി നീ ബലിയർപ്പിച്ചു. നിന്റെ ജീവൻ ബലിയർപ്പിച്ച ഈ അനുഗ്രഹത്തെ പ്രതി ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇത്രമാത്രം നീ എന്നെ സ്നേഹിക്കുവാൻ ഞാൻ ഒന്നുമല്ല, എന്നാലും നിന്റെ അനന്തമായ കരുണ, നിന്റെ അനന്തമായ സ്നേഹം ഈ രാത്രിയിൽ എന്നെ പൊതിയട്ടെ. എൻ്റെ പാപക്കറകളെ വിശുദ്ധീകരിച്ച് എന്നെ അലട്ടുന്ന ഭയവും ഭാരവുമെല്ലാം നീക്കം ചെയ്ത് ഞാനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് നിന്നിൽ പരിഹാരം കണ്ട് സുഖമായി സമാധാനപരമായി ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ കിടന്നുറങ്ങുവാൻ കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ ദൈവമേ ഈ സമയം ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ നീ ചൊരിയാൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാ കഷ്ടപ്പാടുകളും അനുഗ്രഹമാക്കി മാറ്റുന്ന കർത്താവെ, നിന്റെ അനന്തമായ നന്മയെ പ്രതി, അനുഗ്രഹങ്ങളെ പ്രതി, നിന്റെ സ്നേഹത്തെ പ്രതി, കരുണയെ പ്രതി, ഞങ്ങളോട് കാണിച്ച ദയയെ പ്രതി കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, സർവശക്തിയോടെ നിന്നെ ആരാധിക്കുകയും നിന്നെ ഞങ്ങൾ സ്നേഹിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട കർത്താവെ, അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും നിന്റെ ശക്തരായ ദൂതരെ കാവൽ നിർത്തി ഞങ്ങൾക്ക് സുഖനിദ്ര നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. അതിരാവിലെ നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ, നിന്റെ മഹത്വം ദർശിക്കുവാൻ ഞങ്ങളെ വീണ്ടും ഉണർത്തി ആയുസ്സും ആരോഗ്യവും നൽകി ഉണർത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം കാത്ത് സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.